ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ശരീരവേദന മാറാനും ആരോഗ്യം നിലനിർത്താനുമുള്ള കർക്കിടക ഉലുവക്കഞ്ഞിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവയെടുത്ത് നമുക്കത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് രാത്രിയിൽ കുതിർത്താനിടാം. നമുക്കിത് ഇനി രാത്രി അടച്ച് വെച്ച് മാറ്റി വെക്കാം. രാവിലെ നമുക്കിത് തയ്യാറാക്കാം. ഉലുവ നന്നായി കുതിർന്ന് വന്നപ്പോൾ ഇതിലൊരുപാടുണ്ട്. ഞാനിതിൽ നിന്ന് ഒരു മൂന്ന് കൈയിൽ കോരി മാറ്റി വെക്കുന്നുണ്ട്. എനിക്കിവിടെ കുറച്ച് കഞ്ഞി മതി, അതിനാവശ്യമുള്ളതാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് മട്ട അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കഴുകി നന്നായി കുതിർത്ത് എടുക്കാം. നല്ല ക്ലീൻ ചെയ്തെടുത്ത ഈ മട്ട അരി വെള്ളത്തോടെ നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിയുടെ വെള്ളവും ഉലുവയുടെ വെള്ളവും ചേർന്നാൽ ഇത് വേവാൻ ആവശ്യമായ വെള്ളം ആവും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു എട്ട് വിസിൽ വരുന്നത് വരെ ഞാൻ അടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ വേവിനനുസരിച്ച് നിങ്ങൾ വേവിക്കുക. എനിക്കിത് വെന്ത് കിട്ടാൻ എട്ട് വിസിലാണ് ആവശ്യമായി വന്നത്. നന്നായി വെന്ത് വന്ന നമ്മുടെ ഉലുവ ഉലുവയും ചോറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇത് അങ്ങനെ വെക്കാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്കത് അപ്പോൾ തന്നെ ഇറക്കി മാറ്റി നമുക്കൊരു മൺചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിത് മൺചട്ടിയിലേക്കിട്ട് നല്ല കഞ്ഞി രൂപത്തിലായിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്ത് കണ്ടോ, എന്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മൺചട്ടിയിലാണെങ്കിൽ ഒരു ഉഗ്രൻ ടേസ്റ്റാണിതിന്. ഞാനിത് കുറച്ച് വേവാൻ ആവശ്യമായത് കൊണ്ടാണ് കുക്കർ ഉപയോഗിച്ചത്.